നിരവധി നിക്ഷേപ പദ്ധതികൾ നമുക്ക് ചുറ്റുമുണ്ട്. എന്നാൽ പോസ്റ്റ് ഓഫീസ് നിക്ഷേപം ഒരു പടി മുന്നിലാണ്. സുരക്ഷ, മികച്ച പലിശ എന്നതാണ് പോസ്റ്റ് ഓഫീസ് സാമ്പത്തിക നിക്ഷേപ പദ്ധതികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടങ്ങൾ. സമ്പാദ്യത്തോടൊപ്പം ഉയർന്ന വരുമാനവും നിങ്ങൾക്ക് ലഭിക്കും. അതുകൊണ്ട് തന്നെ പോസ്റ്റ് ഓഫീസ് ടൈം ഡെപ്പോസിറ്റ് സ്കീമിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ സുഹൃത്തുക്കൾക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. 1000 രൂപ മാത്രമാണ് നിക്ഷേപം ആരംഭിക്കാൻ ആവശ്യമായ തുക. 10 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് സ്വന്തം പേരിലും മറ്റുള്ളവർക്കായി രക്ഷിതാക്കൾക്കും അക്കൗണ്ട് ആരംഭിക്കാവുന്നതാണ്. ഒരാൾക്ക് ഒന്നിൽ കൂടുതൽ പോസ്റ്റ് ഓഫീസ് ഡെപ്പോസിറ്റ് അക്കൗണ്ട് ആരംഭിക്കാൻ കഴിയും. 1, 2, 3, 5 വർഷത്തേക്കായാണ് പോസ്റ്റ് ഓഫീസ് ടൈം ഡെപ്പോസിറ്റ് സ്വീകരിക്കുന്നത്. ഒരു വർഷത്തേക്ക് പോസ്റ്റ് ഓഫീസ് ടൈം ഡെപ്പോസിറ്റിൽ പണം നിക്ഷേപിച്ചാൽ 6.9% പലിശ ലഭിക്കും. 2 വർഷത്തേക്ക് നിക്ഷേപിച്ചാൽ 7% പലിശ ലഭിക്കും. 3 വർഷത്തേക്ക് പണം നിക്ഷേപിക്കുമ്പോൾ നിക്ഷേപകന് 7.1% പലിശയും 5 വർഷത്തെ ടൈം ഡെപ്പോസിറ്റിന് 7.5% പലിശ നിരക്ക് ലഭിക്കും. 5 വർഷത്തെ കാലാവധിയുള്ള നിക്ഷേപം വീണ്ടും 5 വർഷത്തേക്ക് കൂടി നീട്ടാനും സാധിക്കും. പോസ്റ്റ് ഓഫീസ് ടൈം ഡെപ്പോസിറ്റിൻ്റെ പലിശ നിരക്ക് കണക്കാക്കിയാൽ ലക്ഷക്കണക്കിന് രൂപ വരെ പലിശ ലഭിക്കും. 5 ലക്ഷം രൂപ 5 വർഷത്തേക്ക് നിക്ഷേപിച്ചാൽ കാലാവധി പൂർത്തിയാകുമ്പോൾ ആകെ 7,24,974 രൂപ ലഭിക്കും. ഇതിൽ 2,24,974 രൂപ പലിശയായിരിക്കും. പോസ്റ്റ് ഓഫീസിൽ 5 വർഷത്തെ കാലാവധിയുള്ള ടൈം ഡെപ്പോസിറ്റ് അക്കൗണ്ടിൽ നിക്ഷേപിച്ച തുകയ്ക്കും നികുതി ഇളവിൻ്റെ ആനുകൂല്യം ലഭിക്കും. 5 വർഷത്തിൽ താഴെ കാലാവധിയുള്ള നിക്ഷേപങ്ങൾക്ക് നികുതി ആനുകൂല്യങ്ങൾ ലഭ്യമല്ല. ഡെപ്പോസിറ്റ് കാലാവധി പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ പണം പിൻവലിക്കാം. എന്നാൽ ഇതിന് പിഴ ഈടാക്കും. അതുപോലെ തന്നെ മുതിർന്ന പൗരന്മാർക്ക് വിരമിക്കൽ ജീവിതം ആസ്വദിക്കാൻ അവസരമൊരുക്കുന്ന പദ്ധതിയാണ് സീനിയർ സിറ്റിസൺ സേവിങ്സ് സ്കീം. പരമാവധി നിക്ഷേപം 30 ലക്ഷം രൂപയാണ്. 8.2% നിലവിൽ സീനിയർ സിറ്റിസൺ സേവിങ്സ് സ്കീമിൻ്റെ പലിശ നിരക്ക്. ആദായ നികുതി വകുപ്പിൻ്റെ സെക്ഷൻ 80C പ്രകാരം 1.5 ലക്ഷം രൂപ വരെ നികുതി ഇളവും സീനിയർ സിറ്റിസൺ സേവിങ്സ് സ്കീമിൽ നിക്ഷേപകർക്ക് ലഭിക്കുന്നു. വീഡിയോ ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.